Hello hello.
Hi പറ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you.
മേടിക്ക്, thank you പറ. മേടിക്ക്. Thank you പറ. Thank you പറ. എന്തെങ്കിലും സാധനം കിട്ടിയാ മതി. അങ്ങനെ കൊണ്ട് കേട്ടാ. ആ, അത് കൊടുത്തോ, അത് കൊടുത്തോ, അത് കൊടുത്തോ. എടുത്തോട്ടാ അത്.
എവിടെ? എങ്ങനെയാണ് സെറ ബേബി? എങ്ങനെയാണ്?
ഇത് വന്നില്ലല്ലോ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you.
Hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ബർത്ത്ഡേ പാർട്ടിയാണ് കണ്ടത്. നമ്മളുടെ നെയ്ബറില്ലേ, നമ്മുടെ മോളിൽ നിന്നിട്ട് താഴേക്ക് ഞാൻ ചില സമയത്ത് കാണിക്കുമ്പോൾ ബാക്ക് സൈഡിലുള്ള ആ വീടില്ലേ, ആ വീട്ടിലെ മോളുടെ ആ ഒരു വിവാഹത്തിൻ്റെ മേക്കപ്പിനൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിൽ വന്നില്ലേ, ആ വീട്ടിലെ മൂത്ത മോളുടെ കുഞ്ഞിൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ സെഹറ ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞാനൊരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാനെടുത്ത വീഡിയോ ആയിരുന്നില്ല. കഴിഞ്ഞ വർഷം ഞാനന്ന് ഇത്തിരി ലേറ്റായിട്ടായിരുന്നു കേക്ക് കട്ടിങ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു അവിടെ ചെന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നേരത്തെ തന്നെ ചെന്ന് കേക്ക് കട്ടിങ്ങിൻ്റെയൊക്കെ വീഡിയോ ചെറിയ രീതിയിലൊന്ന് എടുത്ത്. എനിക്ക് പുറത്ത് പോയിട്ട് വ്ളോഗ് ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമല്ല, ഞാൻ ചെയ്യാറുമില്ല. പക്ഷേ ഇത് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിലെ എല്ലാവരും വിദേശത്താണ്. ആ വീട്ടിലെ ചേട്ടനും ഈ കല്യാണം കഴിഞ്ഞ ഇളയ മോളില്ലേ, ആ മോളും ഹസ്ബൻഡും പിന്നെ ഈ കുഞ്ഞിൻ്റെ ഫാദറും എല്ലാവരും പല പല സ്ഥലങ്ങളിലായിട്ട് വിദേശത്താണ്. അപ്പോൾ ഇവർ ഇവിടെ ആ വീട്ടിലെ ഈ മോളുടെ അമ്മയും മോളും മോളുടെ കുഞ്ഞും അങ്ങനെ മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തിരിക്കുന്ന എല്ലാവർക്കും, വിദേശത്തുള്ള എല്ലാവർക്കും തന്നെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ നമ്മളുടെ റുട്ടീൻ വീഡിയോയിലേക്കാണ് ഇനി വരുന്നത്. അപ്പോൾ രാവിലെ നമ്മളൊരു വീറ്റ് ദോശ ഉണ്ടാക്കണത് കേട്ടോ. ഇത്തിരി വിന്താലു ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ ഇത് കഴിക്കാമെന്ന് വെച്ച് വീറ്റ് ദോശയാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മളുടെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം, ഇന്നിപ്പോൾ പെയിൻറ്റിംഗ് ഒന്നും ഇല്ല ഇല്ലാത്ത ഒരു ദിവസമാണ് തിങ്കളാഴ്ച. ഇനി ചൊവ്വാഴ്ച ദിവസമാണ് നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ ബാക്കി ചെയ്യണത്. കാരണം നമ്മൾ പറഞ്ഞ പണി അവർ ചെയ്ത് തീർത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെയും നമ്മൾ പണി കൂടുതലായിട്ട് കൊടുത്തതാണ് അവർ ഈ ചൊവ്വാഴ്ച വന്ന് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പപ്പ സൺഡേ ആ ഇത് കാർ പോർച്ചിൻ്റെ മുകളിലുള്ള ഡ്രസ് വർക്കെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇന്നിപ്പോൾ, അതായത് തിങ്കളാഴ്ച രാവിലെ പപ്പ എഴുന്നേറ്റിട്ട് ചെയ്തത് നമ്മളുടെ ഈ ഗാർഡൻ്റെ കാട് പിടിച്ചിടുന്നത് കംപ്ലീറ്റ് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിന് ആളെ വെച്ചിട്ട് പറിപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ മിഷ്യൻ വെക്കുന്ന ആളുകൾ അവരെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പപ്പ അത് ആ ഓക്കെ എന്ന് പറഞ്ഞെങ്കിലും ഇപ്പം പപ്പ തന്നെ അങ്ങോട്ട് ചെയ്ത്. അതാണ് പപ്പയുടെ പ്രത്യേകത. അപ്പോൾ റിച്ചാർഡ് ദേ പോകുന്നത് കണ്ട, റിച്ചാർഡിന് ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയിട്ട് ബൈക്കില്ല. കാരണം ബൈക്കിന് എൻജിൻ പണി വന്ന് അത് വെള്ളിയാഴ്ച പണിക്ക് കയറ്റിയിട്ടാണ് വന്ന് ആൾ വന്നത്. എന്നിട്ട് ഇനി വ്യാഴാഴ്ചയെ നമുക്ക് വണ്ടി കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ റിച്ചാർഡ് ശനിയാഴ്ച പോയതും ഇപ്പം തിങ്കളാഴ്ച പോകുന്നതുമൊക്കെ യൂബറിനാണ് കേട്ടോ. അപ്പോൾ യൂബറിന് പോകുമ്പോഴത്തേക്കും ആയിരത്തി നാനൂറ് രൂപയാണ് ആവണത്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി എഴുന്നൂറ് എഴുന്നൂറ് വെച്ചിട്ട്. അപ്പോൾ ഈ ഈ കാറ് എടുക്കാനായിട്ട് അവന് ഇന്നിപ്പോൾ കാറ് കൊണ്ട് പോകാമെന്ന് പറഞ്ഞെങ്കിലും അവൻ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടും പറഞ്ഞത് മമ്മി ഭയങ്കരമായിട്ട് ഉറക്കം തന്നെ. കാരണം ബൈക്കാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഏത് ചെറിയ സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടി ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകാം. കാറാകുമ്പോഴത്തേക്കും ബ്ലോക്കിൽ പെട്ട് അവിടെ കിടക്കണം കുറേ അധികം നേരം, എടുത്തിട്ട് പോകാൻ പറ്റൂല. അപ്പോൾ അതിനകത്തിരുന്ന് ഞാൻ ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ കാറെടുക്കണില്ല. യൂബർ ആകാൻ നേരത്ത് ഡ്രൈവറല്ലേ ഓടിക്കണത്, ഇവൻ കാറിലിരുന്ന് ഉറങ്ങിയാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടാണ് യൂബറിന് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, റിച്ചാർഡ് രണ്ട് മണി വെളുപ്പിന് വരെയൊക്കെ ഇരുന്ന് പഠിച്ചിട്ടാണ് കിടക്കണേന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കമൊക്കെ ഇത്തിരി കുറവാണ്. അപ്പോൾ അത് പേടിച്ചിട്ടാണ് ആൾ വണ്ടി എടുക്കാതെയൊക്കെ പോണത് കേട്ടോ. അപ്പോൾ ഇനി വ്യാഴാഴ്ച വരെ അപ്പോൾ ഒരു സ്കൂട്ടർ വാടക എടുക്കാമെന്ന് വിചാരിച്ച് അതിനെക്കുറിച്ച് അന്വേഷിച്ച് അപ്പോഴും അതും ഒരു അത്ര തൃപ്തിയായില്ല റിച്ചാർഡിന്. അങ്ങനെയാണ് അന്ന് പിന്നെ ഇതിലും ബെറ്റർ യൂബറിൽ പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോണത് കേട്ടോ. ഇനി ഇപ്പോൾ ബസ്സിലൊന്നും പോകൽ നടക്കൂല. കാരണം ബസ്സിൽ പോകണമെന്നുണ്ടെങ്കിൽ ആറര മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് എഴുന്നേക്കണം. ഒരു അഞ്ചരക്കെങ്കിലും അവൻ രാവിലെ എഴുന്നേക്കാൻ. അപ്പോൾ രണ്ട് മണിക്ക് കിടക്കുന്ന ആൾ അഞ്ചരക്ക് ഇങ്ങനെ എഴുന്നേക്കാനാണ്. അതൊക്കെ കൊണ്ടാണ് അങ്ങനെ യൂബറിൽ തന്നെ ആക്കിയേക്കണത്. അപ്പോൾ പപ്പ നല്ല ക്ലീനായിട്ട് ഇതെല്ലാം പറിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ പുല്ല് ഇതിൽ പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. കുത്തി പിടിപ്പിക്കണം, ഷീറ്റിടണം, ഏത് പുല്ല് വേണം എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ ഞങ്ങൾ നിൽക്കണേണ്. ബഫല്ലോ ഗ്രാസ് വേണം, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു വെൽവെറ്റ് പോലെ ഇരിക്കുന്ന പുല്ല് വേണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് പേൾ ഗ്രാസ് ആയിരുന്നു. പേൾ ഗ്രാസ് ഫെയിലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം എന്നുള്ളത് നമുക്കിതുവരെ ഒന്ന് ഡിസൈഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് മെയിൻ്റനൻസ് ഒക്കെ കുറഞ്ഞിട്ടുള്ള ഒരു സംഭവം ചെയ്യണമെന്നുള്ളതാണ്. അപ്പം നമ്മൾക്ക് ആദ്യം നമ്മളുടെ ഇവിടെ ഒരു വെൽവെറ്റ് പോലത്തെ പുല്ലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കളകേറി അങ്ങനെ കുറേ നശിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പേൾ ഗ്രാസ് ഇട്ടത്. ഇപ്പം അതും ഏതായാലും പോയി കഴിഞ്ഞു.
കൊച്ചു വന്ന് കളിക്കാനും തുടങ്ങി. അയ്യടാ, അമ്മിടെ മുത്ത് കളിക്കണ.
അതിനകത്ത്
കൊച്ചു മണക്കണേടാ പപ്പടമുണ്ട്. ഓ അയ്യേ, ഒന്നും കൂടി ഇരുത്തടാ, അവിടെ ഇരുത്തടാ കൊച്ചിനാ. കൊച്ചെന്നെ കണ്ടിട്ട് ചാടിക്കളഞ്ഞതാണ്. ഇരിക്കാൻ പറ്റിയില്ല. അയ്യടാ, തത്തുമ്മ എവിടെ ചാടിക്കളഞ്ഞ്.
അങ്ങനെ പെയിൻറ്റിങ്ങുകാർ പോയതിന് ശേഷമാണ് ഞാൻ ദേ ഫ്ലിപ്കാർട്ടിൻ്റെ ഓർഡർ ഒന്ന് വരുത്തിയത്. അതുവരെ എനിക്ക് മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചായിരുന്നു സൺഫ്ലവർ ഓയിൽ വീണ്ടും അതിലേക്ക് പോയാൽ ബ്രാൻ ഓയിൽ എടുക്കണില്ലേന്ന്. കാരണം നമ്മളിവിടെ നിന്ന് മേടിക്കുമ്പോൾ മിക്ക കടകളിലും ബ്രാൻ ഓയിൽ കുറവാണ്. അപ്പോൾ പപ്പനെ വീട്ടല്ലേ മേടിപ്പിക്കണം, അതുകൊണ്ടാണ് സൺഫ്ലവർ ഓയിൽ ഒരു പ്രാവശ്യം മേടിപ്പിച്ചത്. ഇപ്പോൾ ഞാൻ ബ്രാൻ ഓയിൽ മേടിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ വേണമല്ലോ, കേക്കൊക്കെ ഉണ്ടാക്കി തുടങ്ങാൻ പോണല്ലേ. അപ്പോൾ രണ്ടെണ്ണം രണ്ട് ബ്രാൻ ഓയിൽ. ബ്രാൻ ഓയിൽ ഒരെണ്ണത്തിൻ്റെ വില നൂറ്റി മുപ്പത്തഞ്ച് രൂപ, നൂറ്റി മുപ്പത്തിനാല് രൂപ രണ്ടെണ്ണം അങ്ങനെ. പിന്നെ ഈ ഡേറ്റ്സ് നല്ല ഡേറ്റ്സാണ് കേട്ടോ. ഈ ഡേറ്റ്സിൻ്റെ വില നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ അര കിലോ. ഇത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. കണ്ടോ, സിപ്പ് ലോക്ക് കവറാണ്. അതെ, നല്ല ഡേറ്റ്സാണ് കണ്ടോ. ഏതായാലും നമ്മൾ കടകളിൽ പോയി മേടിക്കുമ്പോൾ ഈ വില ഇതുപോലത്തെ ഡേറ്റ്സ് തന്നെ കിട്ടണത് അറുന്നൂറ് രൂപക്കൊക്കെയാണ് ഒരു കിലോ. ഇത് ഇതേ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ അര കിലോയാണിത്. പിന്നെ കപ്പലണ്ടി കുറേ നാളായിട്ട് കപ്പലണ്ടി മേടിച്ചപ്പോൾ റയൻ വന്നേല്ലേ, ഏതെങ്കിലും വീട്ടിൽ നിന്ന് കഴിക്കണമല്ലോ എന്ന് വെച്ച് കപ്പലണ്ടി മേടിച്ചാണ് കേട്ടോ. ഒരു കിലോ കപ്പലണ്ടി നൂറ്റി മുപ്പത്തിനാല് രൂപ ഒരു കിലോക്ക്. പച്ചക്കപ്പലണ്ടി വേണ്ട, വറുത്തെടുക്കണം. പിന്നെന്താ രണ്ട് പേസ്റ്റ്. ഇപ്പം ഇതാണ് മേടിക്കണത് ഞാൻ, കോൾഗേറ്റിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയാണ്. ഇതിന് എഴുപത്തിനാല് രൂപ. പിന്നെ പഞ്ചസാര ദേ രണ്ട് കിലോ പഞ്ചസാര മേടിച്ചിട്ടുണ്ട്. പഞ്ചസാര ഒരു കിലോൻ്റെ നാൽപ്പത്തി മൂന്ന് രൂപ ഒരു കിലോ ഒക്കെ കേട്ടോ. പാരീസ് ഇത് പാരീസിൻ്റെ പ്യുവർ റിഫൈൻഡ് ഷുഗർ ഒരു പഞ്ചസാരയും കൂടിയുണ്ട്. അപ്പം ഞാനിങ്ങനെ അധികം പഞ്ചസാര ഒന്നിച്ചുള്ള പാക്കറ്റ് മൂന്ന് കിലോ നാല് കിലോ അഞ്ച് കിലോൻ്റെയൊക്കെ മേടിക്കാത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് ഉറുമ്പ് കയറാൻ തുടങ്ങും. ഇതാകുമ്പോൾ ഓരോന്ന് തീരുമ്പോൾ പൊട്ടിച്ചിട്ടാൽ മതി. ഇവിടെ അധികം പഞ്ചസാരയുടെ ചിലവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മേടിക്കണത്. അപ്പോൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോൻ്റെ റവ മേടിച്ചിട്ടുണ്ട്. റവക്ക് മുപ്പത്തേഴ് രൂപ. അത് ഡബിൾ ഇത് എലൈറ്റിൻ്റെ ഡബിൾ റോസ്റ്റഡ് റവ അര കിലോ മുപ്പത്തേഴ് രൂപ. ഇത് പിന്നെ ഒരു ഉപ്പ് മേടിച്ചിട്ടുണ്ട്. മറ്റേ പിങ്ക് സോൾട്ട് പിന്നെ മേടിച്ചിട്ട് ഒരെണ്ണം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് മേടിച്ചാണ്. പ്രത്യേകിച്ചൊന്നും തോന്നില്ല, ഉപ്പ് കുറവാണെന്ന് തോന്നുന്നുണ്ട് അതിന്. അപ്പം ഇത് ഒരു ടാറ്റ സോൾട്ട്. പിന്നെന്താ, ആ ഉഴുന്ന് ഉഴുന്ന് പരിപ്പായി പോയിട്ടാ, ഞാൻ ശ്രദ്ധിച്ചില്ല. സ്പ്ലിറ്റ് ഉണ്ട്, ഉറുദാൽ സ്പ്ലിറ്റ് എന്ന് കേൾക്കണം, ശ്രദ്ധിച്ചില്ല, അത് കുഴപ്പമില്ല. അപ്പോൾ ഉഴുന്ന് പരിപ്പിൻ്റെ വില അറുപത്തഞ്ച് രൂപയാണ് അര കിലോ. ഇതിൻ്റെ ഉഴുന്ന് പരിപ്പിന് വില കുറവാണോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇതേതായാലും അറുപത്തഞ്ച് രൂപയാണ് അര കിലോ. പിന്നെ ഇപ്പോൾ റയൻ വന്നല്ലാന്ന് വിചാരിച്ചിട്ട് റയന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ ഈ റൈസിൻസ് ഇല്ലേ, വൈറ്റ്, നല്ല ഇത്രയും നല്ല റൈസിൻസ് ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടില്ല. അത്രയും വലിയ ഇങ്ങനെ നിറയെ ഫ്ലഷുള്ള റൈസിൻസാണ് കേട്ടോ. ഇതിൻ്റെ വില ആ ആ അല്ല അറുപത്തൊമ്പതല്ല, ഇതിൻ്റെ വില നൂറ്റി അല്ല അതിൻ്റെ വില എത്രയും ആ നൂറ്റി ഇരുപത്താറ് രൂപ കേട്ടോ, അര കിലോ നൂറ്റി ഇരുപത്താറ് രൂപ. പിന്നെ ഞാൻ ബ്ലാക്ക് റൈസിൻസും കൂടി കുറച്ച് മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ വില അറുപത്തൊമ്പത് രൂപ. ഇത് ഇരുപത് ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ. ഇരുന്നൂറ് ഗ്രാമിന് അറുപത്തൊമ്പത് രൂപ. പിന്നെ മേടിച്ചേക്കണത് ദേ സോസ്. ഇത് ഡെലിഷ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പൗച്ച്. ഇത് അറുപത്തിരണ്ട് രൂപയാണ് കേട്ടോ. എണ്ണൂറ് ഗ്രാമാണ്, അറുപത്തി രണ്ട് രൂപ. ഇത് ഫ്ലിപ്കാർട്ട് അഷ്വേർഡാണ് ഈ പ്രോഡക്റ്റ്. നല്ല പ്രോഡക്റ്റാണ് ഡെലിഷിൻ്റെ. കാരണം ഞാൻ അച്ചാർ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ നല്ലതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രാൻഡ് എടുത്തത്. പിന്നെ ഇത് ബ്ലാക്ക് സോൾട്ടാണ് കേട്ടോ. റയന മിക്സ്ചർ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ് ഈ ബ്ലാക്ക് സോൾട്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കട്ട ബ്ലാക്ക് സോൾട്ട് ഉണ്ടായതൊക്കെ കാണാനില്ല, അതൊക്കെ പോയി. അപ്പോൾ ഇതിൽ പൊടി ബ്ലാക്ക് സോൾട്ട് മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില അറുപത്തഞ്ച് അല്ല പതിനൊന്ന് രൂപയാണ് കേട്ടോ. ഇത് നൂറ് ഗ്രാമാണേ. ആ പിന്നെ ഇത് ഏലക്കയാണ് മേടിച്ചേക്കണത്. ഏലക്ക എഴുപത്തൊമ്പത് രൂപയാണ് ഏലക്ക. ഇത് എന്ത് എന്താണിത്, സോ സോഫ് ഗ്രീൻ കാർഡമം സോഫ് എന്നാണ് ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര്. ഇരുപത്തഞ്ച് ഗ്രാമിന് എഴുപത്തൊമ്പത് രൂപ. ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. അപ്പം ഇത്തവണ നമുക്കില്ലേ പഞ്ചസാരയൊന്നും ഫ്രീ കിട്ടിയില്ല. അതിന് പകരമായിട്ട് നൂറ് രൂപയുടെ ഡിസ്കൗണ്ടാണ് തന്നത്. അത് കുറച്ചും കൂടി ലാഭമല്ലേ. പഞ്ചസാരയ്ക്ക് എത്രയോ ഇരുപത്തിമൂന്ന് രൂപ അങ്ങനെ എന്തോ അല്ലേ അര കിലോക്ക് വരണം. അര കിലോ പഞ്ചസാരയല്ലേ നമുക്ക് തന്നത്. പക്ഷേ നൂറ് രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് എടുത്തത് കേട്ടോ. ആയിരം രൂപക്ക് മുകളിലാണ് നൂറ് രൂപ ഡിസ്കൗണ്ട്. ആയിരം രൂപ താഴെയാണെങ്കിൽ അമ്പത് രൂപ ഡിസ്കൗണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ നൂറ് രൂപ കുറച്ച് തന്നിട്ടുണ്ട്. അപ്പം അത് ലാഭമായി.
ഈ ഒരു പേസ്റ്റാണ് ഞാനിപ്പോൾ എടുക്കുന്നത്, ഈ സെൻസിറ്റീവ് എന്നുള്ള കോൾഗേറ്റിൻ്റെത്. നേരത്തെ കോൾഗേറ്റിൻ്റെ വൈറ്റ് പേസ്റ്റാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പത്ത് മുപ്പത് വർഷത്തോളം ആ ഒരു വൈറ്റ് പേസ്റ്റ് തന്നെയാണ് യൂസ് ചെയ്യുക. വേറെ ഒരു പേസ്റ്റും നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. അപ്പം തന്നെ വായിലൊരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. പക്ഷേ ഈ വൈറ്റ് പേസ്റ്റ് ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പത്ത് മുപ്പത് വർഷത്തോളമായിട്ട് ഞാനത് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ എനിക്കിപ്പോൾ പ്രായം വ്യത്യാസം വന്ന സ്ഥിതിക്ക് പപ്പക്ക് ഇത്രയും പ്രായം വ്യത്യാസം വന്നിട്ടും ഒരു കുഴപ്പമില്ല കേട്ടോ, ആ ഒരു പേസ്റ്റ് തന്നെ യൂസ് ചെയ്യുക. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ ഈ പ്രായം മാറി വരുന്ന സമയത്ത് എൻ്റെ മോണ ചെറുതായിട്ട് പൊട്ടാനും പൊള്ളാനും തുടങ്ങി ഈ ഒരു വൈറ്റ് പേസ്റ്റ് ഇട്ടിട്ട്. അപ്പോഴാണ് ഞാൻ ഈ സെൻസിറ്റീവ് എന്നുള്ള ഈ സംഭവത്തിലേക്ക് മാറിയത്. ഇതിട്ട് കഴിയുമ്പോഴത്തേക്കും കുഴപ്പമില്ല, അങ്ങനെ പൊള്ളലും പൊട്ടലും ഒന്നും വരണില്ല ഈ മോണക്ക്. അപ്പോൾ അങ്ങനെയാണ്. അത് ഇത്തിരി വില കൂടുതലാണ് എങ്കിലും അത് നല്ല തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമുണ്ട്. പപ്പയൊക്കെ സാധാരണ വൈറ്റ് പേസ്റ്റ് ഇട്ട് തന്നെയാണ് തേക്കണത്. കാരണം മുകളിൽ പല്ല് തേക്കണവർക്കൊക്കെ വേറെ വേറെ പേസ്റ്റാണ്. റോജറിനും പപ്പക്കൊക്കെ അവരൊക്കെ സാധാരണ വൈറ്റ് പേസ്റ്റാണ്. ഇവിടെ ഞാൻ റിച്ചാർഡുമാണ് ഈ ഒരു പേസ്റ്റ് യൂസ് ചെയ്യണത് കേട്ടോ. താഴെ മാത്രമാണ് വെക്കണത് ആ ഒരു പേസ്റ്റ്. അപ്പോൾ എനിക്കെന്തോ എൻ്റെ മോണക്കത് പറ്റാതെ ആയപ്പോഴത്തേക്കും ഞാനങ്ങനെ മാറ്റിയതാണ്. അപ്പോൾ പപ്പ ഉച്ചയ്ക്ക് ശേഷമാണ് ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് മുറ്റം ക്ലീൻ ചെയ്യാൻ നിന്നതാണ്. അപ്പോൾ ഇന്നെനിക്ക് പാചകമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നലെ ബീഫ് കറി ഒക്കെ രണ്ട് തരത്തിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ റിച്ചാർഡിന് വേണ്ടിയിട്ട് വൈകുന്നേരം നമ്മൾ എന്തെങ്കിലും ഡിന്നറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എനിക്ക് വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പെരക്കൊക്കെ തുടച്ചിട്ട് അത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്ക് ഇത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയിട്ട് ആറ് മണി മൂന്ന് മണിക്കൂറെടുത്ത് ഈ മുറ്റം നിന്ന നിപ്പിൽ മൂന്ന് മണിക്കൂറെടുത്ത് ചെയ്ത് തീർത്ത് കേട്ടോ. അപ്പോൾ ഇനി പിറ്റേന്ന് രാവിലെ പണിക്കാർ വന്നിട്ട് ഇവിടെ പെയിൻ്റൊക്കെ അടിച്ച് ഗേറ്റിന് പെയിൻ്റ് അടിച്ചിട്ട് പോയിക്കോളും. ഇനി നമ്മൾക്ക് ബാക്കി കിടക്കണ പണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വർക്ക് ഏരിയയിൽ ടൈൽസ് ഇടാനും പിന്നെ നമ്മളുടെ ഫസ്റ്റ് ഫ്ലോറിൽ പെയിൻ്റ് അടിക്കാനാണ് ബാക്കിയുള്ളത്. അതേതായാലും ഈ ഒരു കാലഘട്ടത്തിൽ ഇനി ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ റോജറൊക്കെ വന്നു കഴിയുമ്പോൾ റോജറൊക്കെ മുകളിൽ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പണിക്കാരൊക്കെ നിൽക്കുമ്പോഴത്തേക്കും അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ക്രിസ്മസ് സീസണും ആയതുകൊണ്ട് നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ തിരക്ക് ഇങ്ങനെ പണിക്കാരുടെ തിരക്കും നമ്മളുടെ ക്ലീനിങ് വർക്ക് കൂടുമ്പോൾ നമുക്ക് ക്രിസ്മസിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് പോലും ഞാൻ വൈൻ ഇട്ടിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ വൈൻ ഞാൻ നവംബറിൽ മുന്നേ ചിലപ്പോൾ ഒക്ടോബറിലൊക്കെ വൈൻ ഇടാറുണ്ട്. ഇത്തവണ ഈ ഒരു നവംബർ തീരാറായി, എന്നിട്ടും നമ്മൾ വൈൻ ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ ആ പണികൾ ഇനി പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ വരുന്നതിന് മുൻപേ പറഞ്ഞു, മമ്മി ഞാൻ വരുമ്പോൾ പണിക്കാരൊന്നും ഉണ്ടാകരുത് കേട്ടോ, എല്ലാവരെയും എല്ലാ പണിയും തീർത്തേക്കണോട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ വരുമ്പോൾ പണിക്കാരെ ഒന്നും ഉണ്ടാവില്ല, ശനിയാഴ്ച എല്ലാം തീർത്തിട്ടാണ് വിടണം. അപ്പോഴാണ് നമ്മൾ ഈ ഒരു മുറ്റം പെയിൻറ്റിങ്ങും കൂടി പറഞ്ഞ സ്ഥിതിക്ക് ഒരു ദിവസം അവർ വരുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് തീർന്നിട്ടില്ല, ഒരു ദിവസം കൂടി ഉണ്ടാവും പണിക്കാർ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇവർക്കൊക്കെ.
ഇങ്ങനെ തിരക്കുകളൊന്നും ഇഷ്ടമല്ല. നല്ല ഒന്നാമത് അവരിങ്ങനെ പഠിച്ച് വിഷമിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കൊരു സ്വസ്ഥത വേണമല്ലോ വീട്ടിൽ. അപ്പോൾ അതൊക്കെ ചേർന്നിട്ടാണ് നമുക്കിപ്പോൾ ഇനി അടുത്ത പണികളൊന്നും ചെയ്യിക്കാൻ പറ്റാത്തത്. അപ്പം ഞാൻ ഈ കൊണ്ടുവന്ന ഗ്രോസറിയൊക്കെ എടുത്ത് വെക്കേണ്ട സ്ഥലത്തൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി കൂട്ടത്തിലുണ്ടായിരുന്നില്ല, അത് ഞാൻ നേരത്തെ ഇവിടെ മേടിച്ച് കടയിൽ നിന്ന് മേടിച്ച് വെച്ചതാണ്. അപ്പോൾ ഗോതമ്പ് പൊടി ഇന്നിപ്പോൾ വീട്ടു ദോശ ഉണ്ടാക്കിയപ്പോൾ തീർന്നിട്ടുണ്ടായിരുന്നു, അതിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഞാനൊന്ന് ഇട്ട് വെച്ചാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ബ്രാൻ ഓയിലിൻ്റെ കുപ്പിയിലേക്ക് അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇത് കണ്ടോ, അത് വിട്ടിങ്ങോട്ട് പോകുന്നു. ഞാൻ കാണണില്ല, ഞാൻ അതിനകത്തേക്ക് ഫണൽ വെച്ച് കഴിഞ്ഞിട്ട് അത് താഴേക്ക് പോയില്ല. കാരണം ഞാൻ കണ്ണട വെച്ചിട്ടില്ല. ഇതാണ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച. ഇപ്പം കണ്ണട വെക്കാതെ ഞാനാ ചെയ്തത്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, എനിക്കത് കാണാനേ പറ്റില്ല. ഞാൻ ഫണൽ വെക്കണതിലേക്ക് ഫണൽ അവിടെ വന്ന് താഴേക്ക് പോണില്ല, അവിടെ വെച്ചെടുത്ത് അവിടെ ഇരിക്കണം. അപ്പോഴാണ് പിന്നെ കണ്ണട എടുത്ത് വെച്ച് നോക്കിയപ്പോഴത്തേക്കുമാണ് സംഭവം ഫണലിൻ്റെ ഇത് വിട്ട്, അതെ അതിൻ്റെ ക്യാപ്പിൻ്റെ അത് വിട്ട് കയ്യിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കുപ്പിയുടെ മൂടി എന്ത് തന്നെ ആയാലും കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇത്തിരി പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നില്ലെങ്കിൽ കംപ്ലീറ്റ് കുപ്പി മാറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് കിട്ടും കേട്ടോ, ഇതിൻ്റെ ക്യാപ്പ് മാത്രമായിട്ട് മേടിക്കാൻ കിട്ടും, ഓൺലൈനിൽ കിടക്കണുണ്ട്. എങ്കിലും ഞാൻ വേറൊരു കുപ്പി ഇങ്ങനെ നോക്കണുണ്ട്, ഒന്നിച്ച് മാറ്റി. ഇപ്പോൾ കുറേ നാളായില്ലേ ഇത് ഉപയോഗിക്കണത്, അപ്പോൾ മൊത്തത്തിൽ മാറ്റാമെന്ന് വിചാരിക്കണം. അപ്പോൾ എത്രയോ അഞ്ച് കൊല്ലൊട്ടേ ഞാനിത് ഉപയോഗിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോഴാണ് അതിൻ്റെ ഒരു കുപ്പിയുടെ ക്യാപ്പിന് ഇങ്ങനെ ഒരു കേട് വന്നത് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, ലീക്കൊന്നുമില്ല, അങ്ങനെ ഉപയോഗിക്കാം, നല്ല അമർത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ കപ്പലണ്ടി ഞാൻ ഒരു കിലോ രണ്ട് തവണയായിട്ടാണ് വറുക്കണത്. അപ്പോൾ പത്ത് പത്ത് മിനിറ്റ് ഇട്ടിട്ടാണ് ഇപ്പോൾ വറുത്തെടുക്കണത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കറങ്ങി കഴിയുമ്പോഴേക്കും ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ബാക്കി അഞ്ച് മിനിറ്റ് കൂടിയിട്ട് അങ്ങനെ പത്ത് മിനിറ്റ്. അപ്പോൾ അര കിലോ അര കിലോ വെച്ചിട്ടാണ് ഓരോന്നും വറുത്തെടുക്കണത്. ഇത്തിരി ഇത് ഉപ്പ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നമ്മളൊന്ന് പുരട്ടിയിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ തൊണ്ട് കളയുവേ, അതുകൊണ്ടാണ് തൊണ്ടെല്ലാം കളഞ്ഞിട്ട് മാക്സിമം കളയും, ഇനി പോകാത്തത് കുറച്ചൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അങ്ങനെ. അപ്പോൾ എണ്ണയാണെങ്കിൽ ഒഴിച്ചിട്ട് അത് നിറഞ്ഞും പോയി. പിന്നെ അതൊക്കെ തുടച്ച് കളഞ്ഞ്. സാധാരണ ഒരു കിലോ എണ്ണ ഒരു ലിറ്റർ എണ്ണ ആ രണ്ട് കുപ്പിയിലായിട്ട് ഇടാൻ പറ്റും നമുക്ക്. പക്ഷേ ഇന്ന് ഇത്തിരി ബാക്കി വന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, എണ്ണ ഇത്തിരി കൂടുതലാണെന്നർത്ഥം. അങ്ങനെ ആദ്യത്തെ ബാച്ച് കപ്പലണ്ടി വറുത്ത് അത് നമ്മുടെ വലിയ കൊട്ടയിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മീതിലേക്ക് അടുത്തതും കൂടി വറുത്തത് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പരത്തിയിട്ടിട്ട് വേഗം തണുപ്പിച്ചെടുക്കാൻ പറ്റും. കൊട്ടയായതുകൊണ്ട് തന്നെ ആവി അങ്ങനെ പോവുകയും ചെയ്യും. ഞാനതൊരു വേറൊരു പാത്രത്തിൻ്റെ പുറത്തേക്ക് പൊക്കിയാണ് വെച്ചേക്കണത്. അപ്പം നന്നായിട്ട് തന്നെ ആവി പോയി വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നല്ല അത് ചൂടൊക്കെ ആറി, ചൂടൊക്കെ ആറിയാലേ തൊണ്ട് പോയി കിട്ടുള്ളല്ലോ. അപ്പം ഞാനത് വറുത്തോണ്ടിരിക്കണ സമയത്തില്ലേ റിച്ചാന് വേണ്ടിയിട്ടാണ് ഡിന്നറിൻ്റെ കാര്യത്തിലേക്ക് കടന്നേ. അപ്പോൾ നമുക്ക് ബിരിയാണിയുടെ കറി ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ബിരിയാണി റൈസ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ദം ബിരിയാണി അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. റൈസ് മാത്രം വെച്ചിട്ട് കറി ഇത്തിരി ചൂടാക്കിയിട്ട് അത് സെറ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സവാളയൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടി കട്ട് ചെയ്ത് ഫ്രൈ ചെയ്യാനാക്കി ഇടാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഈ റീഫിൽ ചെയ്യേണ്ട സാധനങ്ങളെല്ലാം പാക്കറ്റ് ഇവിടെ വെച്ചിട്ട് മറ്റുള്ള പാക്കറ്റുകളെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റീഫിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്നങ്ങോട്ട് ചെയ്ത് തീർത്തിട്ട് സവാള വറുത്ത് ഇടാൻ വറുക്കാൻ നിൽക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ കറുത്ത മുന്തിരിയും വെളുത്ത മുന്തിരിയൊക്കെ മേടിച്ചേക്കണത് റയന് വേണ്ടിയിട്ടാണ് കേട്ടോ. റയൻ ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാനാണ് ഇഷ്ടം. അവൻ ഈ എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ കഴിക്കണമെന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഈ മുന്തിരിയൊക്കെ കഴുകിയിട്ട് കുറച്ച് അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഇട്ട് ഞാൻ വെച്ച് കുറച്ച് മുന്തിരി എടുത്ത് കഴുകി വൈ വെള്ള റൈസിൻസില്ലേ അതെടുത്ത് കഴുകിയിട്ട് അത് കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടാ. അപ്പോൾ അത് കഴിച്ചിട്ട് ആളവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ സവാളയൊക്കെ വറുത്ത് കോരിയതിന് ശേഷം അതിനകത്തേക്ക് മുഴുവൻ മസാല പൊട്ടിച്ചിട്ട് വെള്ളവും ഇരട്ടി വെള്ളം റൈസിനേലും ഇരട്ടി വെള്ളവും വെച്ചിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ സിമ്മിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പത്ത് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ അതങ്ങോട്ട് ഓഫ് ചെയ്തിട്ടാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളുടെ ഓൾട്ടറിൻ്റെ കാര്യമാണ് ഇപ്പോൾ ആകെപ്പാടെ ഒരു വിഷമത്തിൽ നിൽക്കുന്നത്. കാരണം റിച്ചാർഡിനാണ് ഏറ്റവും വിഷമം. കാരണം റിച്ചാർഡാണ് എപ്പോഴും പുറത്തോട്ട് പോകുന്ന ആൾ. നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓൾട്ടറിൽ നോക്കി പ്രാർത്ഥിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പക്ഷേ നമ്മൾ പുറത്തേക്കൊന്ന് പോകുമ്പോൾ ഓൾട്ടർ നോക്കി ഇങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആകെ ഇങ്ങനെ കാലത്തെ പുറത്തേക്ക് ജോലിക്ക് അല്ലെന്നുണ്ടെങ്കിൽ പഠിക്കാൻ അങ്ങനെയുള്ള കാര്യത്തിന് പോകുന്നത് റിച്ചാർഡ് മാത്രമാണ്. ഞാനും പപ്പയും വീട്ടിൽ തന്നെയുള്ളവരാണ്. അപ്പോൾ റിച്ചാർഡിന് ഇങ്ങനെ പോണ സമയത്തൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോകാനായിട്ട് സാധിക്കാത്തതിലാണ് ഇപ്പോഴത്തെ വിഷമം. പക്ഷേ റിച്ചാർഡിന് ഒട്ടും തന്നെ സമയമില്ല, വളരെ ടൈറ്റായിട്ടുള്ള ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ഈ ഓൾട്ടറിൻ്റെ കാര്യത്തിന് പോകാൻ സാധിച്ചിട്ടില്ല. പപ്പ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് ഫോട്ടോയെല്ലാം എടുത്ത് ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ച് ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇത് കർത്താവിൻ്റെ മുഖത്തിൻ്റെ ആ ഒരു ഭാവം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്കിഷ്ടപ്പെട്ട ഒരു ഭാവം, പല ഭാവങ്ങളിലുള്ള രൂപങ്ങളുണ്ടെന്നേ. അപ്പോൾ അത് നമ്മൾക്കിഷ്ടപ്പെട്ട ഒരു ഭാവം നോക്കി എടുക്കണമെങ്കിൽ അത് പപ്പനെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. കാരണം അത് റിച്ചാർഡിൻ്റെ ഒരു ഐഡിയയാണ് ആ ഒരു മുഖഭാവത്തിൻ്റെ നോക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റിച്ചാർഡിന് തന്നെ പോയി എടുക്കണം. എന്നോട് പോയിട്ട് എടു എടുക്ക് മമ്മി, ഞാൻ ഐഡിയ ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ മമ്മിക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞെങ്കിലും എനിക്കൊരു ധൈര്യമില്ല. കാരണം അത് ഞാനിപ്പോൾ അവിടെ പോയി നിന്നിട്ട് എനിക്കെന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ തോന്നിയാൽ റിച്ചാർഡിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ റിച്ചാർഡ് ക്ലാസ്സിലിരിക്കുന്ന ആൾക്ക് ഇതെടുക്കാനും നോക്കാനും പറ്റൂല. ഇപ്പോൾ ഒരു ഫോട്ടോ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ എടുക്കാനും നോക്കാനും പറ്റൂല. അപ്പോൾ പിന്നെ നമ്മൾ എത്ര നേരം കടയിൽ നിൽക്കണം ഇതെടുത്ത് നോക്കുന്നത് വരെ, എങ്ങനെ കാത്തു നിൽക്കും? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് സാരമില്ല, കുറച്ച് ദിവസം പോയാലും നമ്മൾക്കിത് വർഷങ്ങളോളം വെക്കേണ്ട ഒരു സംഭവമല്ലേ, ഇനിയിപ്പോൾ ഉടനെയൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും നീ വന്നതിന് ശേഷം, നീ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഒരു ദിവസം കിട്ടുമ്പോൾ മാത്രം നമുക്ക് രണ്ടാൾക്കും കൂടി പോയിട്ട് നമ്മൾക്ക് ആ മുഖഭാവം എല്ലാം നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട മുഖഭാവത്തിൻ്റെത് എടുക്കാം എന്നാണ് ഇപ്പം പറഞ്ഞേക്കുന്നത്. അതുകൊണ്ടാണ് ഓൾട്ടർ വെക്കാൻ താമസിക്കുന്നത്. അപ്പോൾ അടുത്ത് തന്നെ ഒരു ദിവസം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ പോയി എടു നോക്കിയെടുക്കാന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ ദിവസം എന്ന് പറയണത് എനിക്ക് ഒരു ഇത്തിരി സങ്കടം കൂടി ഉണ്ടാകുന്നൊരു ദിവസമാണ്. കാരണം സോൾട്ടിൽ നമ്മുടെ സോൾട്ട് ഗ്രൂപ്പ് ഉണ്ടല്ലോ, എപ്പോഴും ഞാൻ കാണിക്കുമല്ലോ, അവരുടെ മൂത്ത മോൻ്റെ കല്യാണമായിരുന്നു ഇന്ന്. അതിൻ്റെ റിസപ്ഷൻ വൈകുന്നേരം ഏഴ് മണിക്ക് ട്രിനിറ്റി കാസിൽ വെച്ചിട്ട് ചേരാനല്ലൂർ. പക്ഷെ എനിക്ക് പോകാൻ സാധിച്ചില്ല. രണ്ട് മക്കളുടെ കല്യാണമാണ് അവർക്ക് ഉടനെ ഉടനെ ഉള്ളത്. അപ്പോൾ ആദ്യത്തെ മോൻ്റെത് ഇരുപത്തിനാലാം തീയതി, രണ്ടാമത്തെ മോൻ്റെത് എട്ടാം തീയതി. എല്ലാ മക്കളും ഇത് അഡ്വക്കേറ്റ്സാണ്, കല്യാണം കഴിച്ചിരിക്കുന്ന കുട്ടികളും ഒക്കെ അഡ്വക്കേറ്റ്സാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മോൻ്റെ കല്യാണം എട്ടാം തീയതിയാണ്. അതിനെങ്കിലും എനിക്ക് പോകണം. ട്രിനിറ്റി കാസിൽ തന്നെയാണ് അത്. ഇപ്പോൾ ഇവിടെ റിച്ചാർഡ് എൻ്റെ കൂടെ വരാൻ പറ്റില്ല, കാരണം അവന് ഒരുപാട് പഠിക്കാനുള്ളതുകൊണ്ട് തന്നെ ആ ഒരു കിട്ടിയ സൺഡേ ഇരുന്നിട്ട് പഠിക്കണമായിരുന്നു. അപ്പോൾ നമുക്ക് വിളിച്ചിട്ട് പോകാൻ പറ്റില്ല. അടുത്ത കല്യാണം ആകുമ്പോഴത്തേക്കും ഒന്നില്ലെങ്കിൽ റോജർ ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ റയനും കൂടി യൂബർ വിളിച്ചിട്ടെങ്കിലും പോകണമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം പപ്പ കാണുന്നുണ്ടെങ്കിൽ രാത്രി ഡ്രൈവിങ് ഒട്ടും തന്നെ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.